ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീട്ടിലെ നാട്ടിലെയും പറമ്പിലെയും എല്ലാ എലികളും ചത്തുപോകാനായിട്ട് ഈ ഒരു സിമ്പിൾ കാര്യം മതി. ഞാൻ ഇവിടെ ഞങ്ങൾ ചെടിച്ചട്ടിയുടെ പുറകിലും എല്ലാം രാത്രിയാകുമ്പോൾ എലികളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കണ കാണാം. അപ്പം ഞാൻ ചെയ്ത ഒരു കാര്യമാണെന്ന് കാണിക്കുന്നത്. നല്ല റിസൾട്ടാണ്. അവിടെ അവിടെ ചത്ത് കിടക്കുന്നത് കാണും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നമ്മൾ യൂസ് ചെയ്യാത്ത പാത്രങ്ങളൊക്കെ അല്ലെങ്കിൽ ചിരട്ട എന്തെങ്കിലും എടുക്കുക കേട്ടോ. അതിലൊരു മൂന്ന് ഒരുപാടുണ്ടെങ്കിൽ ഒരുപാട് നാലഞ്ച് ചിരട്ടയായിട്ട് എടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഇതേ ഒരു ബിസ്ക്കറ്റ്, ഏത് ബിസ്ക്കറ്റാണെങ്കിലും കുഴപ്പമില്ല, അത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചത് കണ്ടോ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചെയ്ത് നോക്കുക. പിന്നെ നമ്മളുടെ പൂ നമ്മ വീട്ടിൽ വളർത്തുന്ന പൂച്ചയോ അല്ലെങ്കിൽ പട്ടികളോ ഒന്നും കഴിക്കാൻ ഇടയുണ്ടാവരുത്. കുട്ടികളും ശ്രദ്ധിക്കണം. രാത്രി വെച്ചു കൊടുക്കുക, വളർത്തുമൃഗങ്ങളെ കെട്ടിയിടുക, ഓക്കെ പൂട്ടിയിടുക. അപ്പോൾ അതേ ബിസ്ക്കറ്റ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ മൈദാമാവോ ഏതെങ്കിലും കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു പൊടി കുറച്ചങ്ങോട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഒന്ന് രണ്ട് സ്പൂൺ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതേ ഞാനതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്ന മൈദയാണ്. ഗോതമ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. ഇത് രണ്ടെണ്ണം വെച്ചതുകൊണ്ട് എലി കഴിച്ചു കഴിഞ്ഞാൽ ആരും എലിയും ചത്തുപോകില്ല, നമ്മളും ചത്തുപോകില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എലികൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓക്കെ, ഇതിൽ ചേർക്കുന്ന വേറൊരു ഐറ്റമാണ്, അതാണ് എലികളുടെ ശരീരത്തിൽ ഭയങ്കര ഡേഞ്ചറായിട്ട് സംഭവം. പിന്നെ കുട്ടികളൊന്നും കഴിക്കാൻ ഇടയുണ്ടാവരുത്. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളൊന്നും ഇതാക്കരുത്, അത് മാറ്റി വെക്കുക, ശ്രദ്ധിക്കുക പ്രത്യേകിച്ചിട്ട്. ഓക്കെ, നമ്മൾ എലി വിഷമൊക്കെ നമ്മൾ അത്ര കെയറിലല്ലേ ചെയ്യുക, അതുപോലെ തന്നെ അത് ചെയ്തെടുക്കേണ്ട കാര്യമാണ്. ഇനി നമുക്ക് വേണ്ടത് ബ്ലീച്ചിങ് പൗഡറാണ്. ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു സ്പൂൺ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ആക്കുക. വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ അതിൽ. അപ്പോൾ ഇതെന്ന് പറയുമ്പം വൈകുന്നേരം ഒരു ഏഴ് മണി എട്ട് മണിക്ക് ശേഷമാണ് ഇത് വെക്കേണ്ടത്. രാവിലെ ആകുമ്പോൾ അത് എടുത്ത് മാറ്റുക. കാരണം നമ്മുടെ വീട്ടിൽ വളർത്തുമൃഗങ്ങളോ പൂച്ചയോ അപ്പുറത്തെ വീട്ടിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അത് അതിനെ നമ്മളൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് രാവിലെ എണീക്കുമ്പോൾ മാറ്റി വയ്ക്കാം. ഒരാഴ്ച റിപ്പീറ്റഡ് ആയിട്ട് ഇത് ഈ സംഭവം തന്നെ കൊണ്ടുവയ്ക്കുക. അപ്പം എന്ത് എലിയോ അല്ലെങ്കിൽ വേറെ നമുക്ക് ശല്യങ്ങളായിട്ടുള്ള പെരിച്ചാഴി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചത്തുപോകുന്നതായിരിക്കും. നന്നായിട്ട് മിക്സ് ആക്കിയിരിക്കണം. ഈ ബ്ലീച്ചിങ് പൗഡർ നമ്മുടെ ശരീരത്തിന് ശരിക്ക് നമ്മുടെ ഈ മൃഗങ്ങളുടെ ശരീരത്തിൽ ഇത് എലി എലിയുടെ ശരീരത്തിൽ ഇത് ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര ഡാമേജ് വരും. അതുപോലെ തന്നെ പാറ്റ പാറ്റയുള്ള സ്ഥലത്തും ഇപ്പോൾ വീട്ടിൽ പാറ്റ കയറുന്ന ഭാഗത്തൊക്കെയാണെങ്കിൽ ഇത് വെക്കാം കേട്ടോ. പാറ്റ ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പാറ്റ ചത്തുപോകും. അതുപോലെ തന്നെ എലിയാണെങ്കിലും. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കാം. അത് ഒരു ദിവസം വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ എലിനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് ഇതാവരുത്. ഒരു ഏഴെട്ട് ദിവസം അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. അപ്പം മാത്രമേ അത് എലിയും പാറ്റയും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിച്ച് ഇത് ചത്തുപോകുള്ളൂ. അപ്പം ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.